Shirur ദൗത്യത്തിൽ നിർണായകമാകുമെന്ന് കരുതിയ ഗംഗാവാലി പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധനയിലും ഇന്നലെ നിരാശയായിരുന്നു ഫലം. പ്രാദേശിക മത്സ്യത്തൊഴിലാളി സംഘത്തെ അടക്കം രംഗത്തിറക്കിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തെരച്ചിൽ. ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപെ നാവികസേനയുടെ സഹായത്തോടെ നിരവധി തവണ പുഴയിൽ മുങ്ങിയെങ്കിലും ട്രക്ക് കണ്ടെത്താനായില്ല. ഒരു തവണ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒഴുക്കിൽപ്പെട്ട ഈശ്വറിനെ നാവികസേനയാണ് രക്ഷപ്പെടുത്തിയത്. പുഴയുടെ നടുഭാഗത്ത് കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയ നാലാം പോയിന്റിൽ ചെളിയും പാറയും മാത്രമാണെന്ന് ജില്ലാ കളക്ടർ I A S Lakshmipriya പറഞ്ഞു. നിരാശനെന്ന് Karwar M L A Satish Sail ഇന്നലത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച ശേഷം പ്രതികരിച്ചിരുന്നു. ഗംഗാവാലി പുഴയിലെ തെരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളികളായ ഈശ്വർ മാൽപെ നദിയുടെ ആഴങ്ങളിൽ ഡൈവ് ചെയ്തിട്ടും കാര്യമുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മരക്കഷ്ണവും ചളിയും പാറയും മാത്രമാണ് പരിശോധനയിൽ കണ്ടെത്തിയതെന്ന് വിശദീകരിച്ച അദ്ദേഹം ഇന്നും തെരച്ചിൽ തുടരുമെന്ന് ഇന്നലെ അറിയിച്ചിരുന്നു. അതേസമയം ഷിരൂർ കുന്നിന് സമീപത്ത് അർജുന്റെ ലോറി ഉണ്ടെന്ന് കരുതുന്ന ഗംഗാവാലി നദിയുടെ ശക്തമായ ഒഴുക്ക് അർജുനെയും ലോറിയെയും കണ്ടെത്താൻ പ്രതിസന്ധിയാകുന്നു. പത്ത് കിലോമീറ്ററിലേറെ വേഗതയിലാണ് നദിയിൽ ഒഴുക്ക് തുടരുന്നത്. സാധാരണക്കാർക്ക് ഒരിക്കലും പുഴയിലിറങ്ങാൻ സാധിക്കാത്ത അത്രയും ഒഴുക്ക്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാനാകാത്ത സ്ഥിതിയാണ്. പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ നിന്ന് നേരിട്ട് താഴേക്ക് പതിക്കുന്ന നദിയാണ് ഗംഗാവാലി. ധാരാളം വെള്ളച്ചാട്ടങ്ങളും ഉറവകളും ഉള്ള പുഴ. ഇതാണ് ഇവിടെ ഇത്രയും ഒഴുക്ക് അനുഭവപ്പെടാൻ കാരണം. പുഴയിൽ പലയിടത്തും കടലിലെ പോലെ തിരകളുമുണ്ട്. ഈ തീവ്രതയിൽ നദി മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നത് അപകടകരമാണ്. വൈദഗ്ധ്യമില്ലാത്ത സാധാരണക്കാർ പുഴയിലിറങ്ങിയാൽ അതേപടി ഒഴുകിപ്പോകും. രക്ഷാപ്രവർത്തന ബോട്ടുകൾ ഒഴുക്കിൽപ്പെടാനും സാധ്യതയേറെയാണ്. രക്ഷാപ്രവർത്തകർക്ക് ഒഴുക്കിനെതിരെ നീങ്ങുന്നതിന് ബുദ്ധിമുട്ടാണ്. ഇത് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിവിധ ഉപകരണങ്ങൾ കൊണ്ടുപോകാനും ഇൻസ്റ്റാൾ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകും. മഴക്കാലത്ത് ഈ നദിയിൽ നാട്ടുകാർ കുളിക്കുകയോ നീന്തുകയോ ചെയ്യാറില്ല. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന മരത്തടികളും പാറകളും അപകടം സൃഷ്ടിക്കും. ബോട്ടുകളും പ്രവർത്തിപ്പിക്കുന്നത് അപൂർവമാണ്. പുഴയിലൂടെ വെള്ളം എത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നളക്കുന്ന യൂണിറ്റാണ് നോട്ട്സ്. കപ്പലുകളുടെ വേഗത അളക്കുന്നതും നോട്ട്സിലാണ്. ലോഗ് എന്ന ഉപകരണം പുഴയിൽ വെള്ളത്തിലേക്ക് താഴ്ത്തിവെച്ചാണ് ഒഴുക്കളക്കുന്നത്. ഒന്ന് രണ്ട് നോട്ട്സ് ഒഴുക്ക് പോലും നദികളിൽ സുരക്ഷിതമല്ലാത്തപ്പോഴാണ് ഗംഗാവാലിയിൽ അഞ്ച് നോട്ട്സിലേറെ വേഗത്തിൽ ഒഴുക്ക് നിലനിൽക്കുന്നത്. പലപ്പോഴും ഏഴ് നോട്ട്സിന് മുകളിലേക്കും ഉയരുന്നു. ഇതാണ് നാവികസേനയുടെ വിദഗ്ധ സംഘത്തെ പോലും പുഴയിലിറങ്ങാൻ ഭയപ്പെടുത്തുന്നത്. എന്തായാലും ഇന്നലെയും തെരച്ചിൽ ദുഷ്കരമായിരുന്നു. മഴ നിർത്താതെ പെയ്യുന്നതുകൊണ്ട് ഒഴുക്ക് കുറയാനും സാധ്യതയില്ല. മഴ തോർന്നാൽ മാത്രമേ ഇത്തരത്തിൽ ഇനിയും രക്ഷാദൗത്യത്തിൽ ഏർപ്പെടാൻ സാധിക്കൂ. അല്ലെങ്കിൽ തെരച്ചിൽ നടക്കുന്നവർക്ക് ഇത് അപകടം വരുത്തി വച്ചേക്കാം.